മാതാപിതാക്കൾക്ക് ദ്വയ ചെയ്യാത്തവരുടെ ജീവിതം ദാരിദ്ര്യത്തിൽ എത്തിപ്പോകുമെന്ന് ഇമാമിങ്ങൾ പറയുന്നത് കാണാം അവരുടെ ജീവിതത്തിൽ ഒരു ബറക്കത്വം ഉണ്ടാവില്ല എല്ലാ നിസ്കാര ശേഷവും നമ്മൾ ദ്വയ ചെയ്യണം അവരില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലല്ലോ നമ്മൾ വെറുതെ ആലോചിച്ച് നമ്മൾ ഇപ്പോ ഇന്ന് ടോയ്ലറ്റിൽ പോയാല് എടുത്തേക്കൊണ്ടാണല്ലോ നെജസ് തുടണ്ടി വന്ന വെള്ളം വലുത്തേക്കൊണ്ടൊക്കെ അടിച്ചാൽ പോലും അല്ലെ കാഷ്ടവും മൂത്രം ഒക്കെ ടച്ച് ചെയ്യേണ്ടി വന്ന അടുത്തേക്ക് കൊണ്ടേ തൊടുള്ളു നമ്മളെ കാഷ്ടും മൂത്രം വലത്തേക്കായി കൊണ്ട് തൊട്ട ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉമ്മ ഉമ്മാക്ക വലത്തേക്ക് ഉമ്മാക്കി പാവ പച്ച സാധു അവർക്ക് സ്വർഗം കൊടുക്കണേ അമ്മാനേ യൂട്യൂബിൽ കയറിയിട്ട് ഉമ്മാനെ കുറിച്ചിട്ടുള്ള വയൽ കേട്ടിട്ട് കരീന ബുദ്ധി എന്താ നല്ല ഉമ്മ ഉള്ള കാലത്ത് ചിരിപ്പിക്കലാണ് മരിച്ചിട്ട് കുറെ ടെൻഷനാകുന്നതിനേക്കാൾ നല്ലത് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു ഞാനും തങ്ങളൊന്നിച്ച് ഹിജറക്കും വന്നതാ സമരത്തിനും ഹിജറൊക്കെ ആയിട്ട് എന്റെ വേർപാടിൽ എന്റെ ഉപ്പിമ്മയും കരയാണ് അപ്പൊ തങ്ങൾ പറഞ്ഞു സെക്ടർ മീറ്റിംഗ് ഉണ്ട് വിഷയം മീറ്റിംഗ് പിന്നെ ആദ്യം ഉമ്മാക്ക് ഗുളികമായി കൊടുത്തിട്ടുവാഹ് കരയിപ്പിച്ചില്ല നീ പോയി വാ ബാക്കി എന്നിട്ട് നമ്മളോട് ഉമ്മ പറയാണ് ഉമ്മാക്കെന്തോ പേടിയാന്ന് ഓൻ ഇന്ന് രാത്രി എന്തോ ലൈറ്റെല്ലാം ഇടക്കിടയിൽ പോകുന്നുണ്ട് നല്ല മഴയാണ് ഏഹ് നീ ഇന്ന് പള്ളി പോകണ്ട ഇന്ന് ഉമ്മാന്റെ കൂടെ ജമാക്കി നിസ്കരിച്ച ഓൻ ഇരുപത്തി ആരോ അല്ലേക്കാൻ പറ്റില്ല ഉമ്മ എന്താ പറയണേ അതിനനുസരിച്ച് ചെയ്താൽ മതി കണ്ടാ ഉമ്മാക്കത്രണ്ട് അവർക്ക് ദ്വയർക്കണം അവർക്ക് ദ്വായെങ്കിൽ പിന്നെന്തിനാ നമുക്ക് നാവ് ആ ഉപ്പക്ക ഉമ്മക്കല്ലേ നമ്മള് ദ്വയർക്കേണ്ടത് നമുക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടു അവര് നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം ഉമ്മാക്ക് വേണ്ടി ഉറക്കം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ പോയാൽ പോയാതന്നെ നമ്മള് തിരക്കഭിനയിക്കൂലേ മറ്റേ ആളില്ലെന്ന് ചോദിക്കൂലേ എട്ട് മക്കളെ ഒരു വിഷമമില്ലാണ്ട് ഉമ്മ പോറ്റിട്ടുണ്ടെങ്കിലും ഒറ്റ ഉമ്മനെ എട്ട് മക്കൾക്ക് പോറ്റാങ്ങണില്ലല്ലോ ഗൾഫിൽ നിന്ന് പോകുമ്പോൾ വിളിച്ചോ അറിയും പെങ്ങളോട് അവിടെ താമസിപ്പിച്ചോ പൈസ എന്താന്ന് വെച്ചാ പിന്നെ നമ്മളെ വീട്ടിലാകുമ്പോക്ക് തീ പിടിക്കൂലോ എന്തിനാടാ ഈ പെൺകുസനായി ജീവിക്കണത് അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആൾക്കാര്